Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. റീഡിങ് കിട്ടാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന ഒരു സ്പെഷ്യൽ എനർജിയാണ്. 11 may 2025 ഈ റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ നിങ്ങളുടെ വ്യക്തിയിലൂടെ ചില പ്രധാനപ്പെട്ട സത്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എന്താണ് ആ സത്യങ്ങൾ? ഓക്കെ, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. 8 കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കി അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതായത് May 11-ാം തീയതി വരെ ഈ ഒരു റീഡിങ് കാണാനിടയായാൽ, ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എനിക്ക് തോന്നുന്നു എത്രയാണെന്ന് എനിക്കറിയില്ല, 2-ാം തീയതി ആണെന്ന് തോന്നുന്നു. അപ്പോൾ 2-ാം തീയതി തൊട്ട് May 11-ാം തീയതി വരെയുള്ള എനർജിയിലാണ് നമ്മൾ ഈ റീഡിങ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ May 11-ാം തീയതി വരെയുള്ള എനർജിയിലാണ് നമ്മൾ ഈ റീഡിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 11-ാം തീയതി വരെയും ആരൊക്കെയാണോ കാണുന്നത് അവര് ഒരുപക്ഷെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും കൂടി ആയിരിക്കും, അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും കൂടി ആയിരിക്കും. സോ അത് ആ ഒരു എനർജിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. എന്താണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അവസാനിച്ചിട്ടുള്ളത്? ഓക്കെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് അവസാനിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. എന്ത് കാര്യത്തിനാണ് അവസാനം വന്നിട്ടുള്ളത് എന്ന് നോക്കാം. ഓക്കെ, നമുക്ക് കംപ്ലീഷൻ എന്ന് പറയുന്ന ഈ ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ട് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത് ഒരു അനാവശ്യമായിട്ടുള്ള പേടി, അതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ചുറ്റിനും ചുറ്റപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതൊരുപക്ഷെ ഈ വ്യക്തിയുടെ എക്സ് ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, ബോയ് ഫ്രണ്ട് ആയിരിക്കാം, മുൻ കാമുകനോ കാമുകിയോ ഭർത്താവോ ഭാര്യയോ അങ്ങനെ ആയിരിക്കാം. ഈ വ്യക്തിയെ പരിപൂർണമായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് തരാതെ വളരെയധികം ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ നിങ്ങളിൽ നിന്നും അകറ്റുന്നതും ബ്ലോക്ക് ചെയ്യുന്നതുമായിട്ടുള്ള എന്തോ ഒരു നൂലാമാല, അതൊരു വ്യക്തിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സാഹചര്യമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നില്ല, ഒരു വ്യക്തിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു പക്ഷേ ഈ പേഴ്സൺ അവരുമായിട്ട് ഡിവോഴ്സിൽ നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാകാം. അപ്പോൾ ഇത്തരം ഒരു സിറ്റുവേഷൻ ആയിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏത് വ്യക്തിയിൽ നിന്നാണോ ഈ പേഴ്സൺ മോചനം നേടാനായിട്ട് ശ്രമിക്കുന്നത്, ആ ഒരു നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടറിന്റെ ശല്യം, ആ നെഗറ്റീവായിട്ടുള്ള വ്യക്തിയുടെ ശല്യം എന്നേക്കുമായി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന ഏത് വ്യക്തിയാണോ ആ പേഴ്സൺ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നതായിട്ടാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ആരാണോ തടസ്സം നിൽക്കുന്നത്, ഏതൊരു എനർജിയാണോ റിവേഴ്സ് ആയിട്ട് നിൽക്കുന്നത്, ബ്ലോക്കിംഗ് ആയിട്ട് നിൽക്കുന്നത്, ആ ഒരു എനർജിയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വിടുതലാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ലഭിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത നോക്കിയിട്ടുള്ളത് നിങ്ങളെ തേടി എത്തുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത് നോക്കിയിട്ടുള്ളത്. നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഹീലിംഗ് ലൈറ്റ് ആണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് ഇതൊരു അനുഗ്രഹമായിട്ട് കാണിക്കുന്നു. ഏറ്റവും കൂടുതൽ ട്രഡീഷണൽ ബിലീഫ് സിസ്റ്റം, അതുപോലെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് പൂർവികരുടെ അനുഗ്രഹം, അതിനോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രാർത്ഥന, അത് ട്രഡീഷണൽ പരമായിട്ട് ഇപ്പൊ ഹിന്ദു ആണെങ്കിൽ, ക്രിസ്ത്യാനി ആണെങ്കിൽ, മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, മതപരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ, പ്രയത്നങ്ങൾ, പൂജ, പ്രാർത്ഥന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെല്ലാം തന്നെ ഒരു റിസൾട്ട് ലഭിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതും കൂടിയാണ് കാണിക്കുന്നത്. ഓക്കെ, അതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. നമുക്കിവിടെ കാണാനായിട്ട് പറ്റും ഒരു ഹീലിംഗ് ലൈറ്റിനെ സൂചിപ്പിക്കുന്നു. ഒരു സ്ത്രീ തൻ്റെ ഒരു അത്രയും അമൂല്യമായിട്ടുള്ളൊരു കാര്യം, ഒരു ലൈറ്റനിങ് പവർ, അത് തീർത്തും ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അത് കൈകളിൽ ഏന്തിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. ഈ നിങ്ങൾ ഇപ്പൊ ശാരീരികപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, മാനസികപരമായിട്ട് ഒരുപാട് സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹീലിംഗ് എടുക്കുന്നുണ്ടാകാം. റേക്കിംഗ് ഹീലിംഗ്, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ യോഗ, അല്ലെങ്കിൽ കളർ തെറാപ്പി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടാകാം. അപ്പൊ ഇങ്ങനെയുള്ള സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുക്കുമ്പോൾ അതിന് ചിലപ്പോൾ ഒരുപക്ഷെ റിസൾട്ട് കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷെ ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, മുടങ്ങാതെ പൂർവികർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, ഇപ്പൊ കുടുംബക്ഷേത്രത്തിൽ പോകാം, പൂർവികരെ പ്രാർത്ഥിക്കുക, ക്രിസ്ത്യൻസ് ആണെങ്കിൽ പൂക്കൾ വെച്ച് പ്രാർത്ഥിക്കുക, അപ്പൊ അങ്ങനത്തെ ഒരു ലെവലായിട്ടൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെങ്കിലും ഇതിനൊരു പ്രതിഫലം കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് പറ്റും. അത് ഒരു പക്ഷെ ഒരു ശാരീരികപരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, മാനസികപരമായിട്ടുള്ള സന്തോഷങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ എന്തെങ്കിലും തുടങ്ങി വെക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കാം. ഏത് ലെവലിലൂടെ ആണെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് കൃത്യമായിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. സ്റ്റാറ്റസ് IQ ആണ്, സ്റ്റാറ്റസ് ക്യൂ. അത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ എന്ന് പറയുന്നത് ഒരു ഡിസ്കണ്ടിന്യൂറ്റി ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു എതിരായിട്ടുള്ള സാഹചര്യം തന്നെയാണ്. ഈ വ്യക്തി നല്ല രീതിയിൽ പൊരുതി മുന്നേറാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കാറില്ല. ഒരുപക്ഷെ നിങ്ങൾ പോലും ഈ വ്യക്തിയോട് വഴക്കിട്ടിട്ടുണ്ടാകാം. ഈ ഒരു റിലേഷൻഷിപ്പിനൊക്കെ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ളൊരു തീരുമാനവും കാര്യങ്ങളൊക്കെ എടുക്കാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവര് മടി കാണിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവര് മടിച്ചു നിൽക്കുകയാണ്, മനഃപൂർവ്വം ഒരു തീരുമാനം എടുക്കാത്തതാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പലപ്പോഴും ഇവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. പക്ഷെ ഒരിക്കലും ഇവരത് വേണ്ടാന്ന് വെച്ചിട്ടല്ല. സാഹചര്യങ്ങൾ പ്രതികൂലമാകുന്നത് കൊണ്ടും ഇവരെ സഹായിക്കാനായിട്ട് ആരും വരാത്തത് കൊണ്ടുമാണ് ഇവർക്ക് അങ്ങനെ പോകേണ്ടി വരുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നത് ഒരിക്കലും ഇവരുടെ തെറ്റുകൾ കൊണ്ടല്ല, അത് നാച്ചുറലി അതങ്ങനെ സംഭവിച്ചു പോകുന്നത് കൊണ്ടാണ്. അത് മാത്രമല്ല, ഇവരുടെ മാനിഫെസ്റ്റേഷൻ വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവരെന്താഗ്രഹിച്ചാലും ഒരുപക്ഷെ അത് ഇവരുടെ കൈവെള്ളയിൽ വരെയും വരും, അത് കഴിഞ്ഞിട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത്തരം എനർജികൾ എല്ലാം തന്നെ മാറി മറിയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ വ്യക്തിക്ക് അത് വളരെയധികം അത്ഭുതമായിട്ട് തോന്നിയേക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ ഇരിക്കുമ്പോൾ അത് യാദൃശികമായിട്ട് ചിലപ്പോൾ ഈ വ്യക്തിക്ക് അത് ലഭിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ലഭിക്കാൻ പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ ലഭിക്കുന്നതായിട്ട് സന്തോഷകരമായിട്ടുള്ള സ്വപ്നം കാണുന്നുണ്ടാകാം. ഓക്കെ, അപ്പോ അത് ഈ വ്യക്തിയെ ഒരു പരിധിവരെ അതിശയപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇതിനോടകം അത്തരം എനർജീസ് ഈ വ്യക്തിയുടെ കൂടെ കൂടിയിട്ടുണ്ട് എന്നുള്ളതും കൂടി വ്യക്തമാക്കുന്നു. ഓക്കെ, ഇപ്പൊ ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ പല പ്രാവശ്യവും ആഗ്രഹിക്കും നിങ്ങളെ ഒന്ന് നേരിട്ട് കാണണം, സംസാരിക്കണം, എക്സെട്ര എക്സെട്ര. പക്ഷെ അത് സാഹചര്യങ്ങൾ അനുവദിക്കാറില്ല. പക്ഷെ അടുത്ത ദിവസം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ് നിങ്ങളെ കാണണം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് സംസാരിക്കണം, നിങ്ങളെ ദൂരത്ത് നിന്നെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ നിങ്ങളായിട്ട് ഈ വ്യക്തി യാദൃശികമായിട്ട് കണ്ടുമുട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വ്യക്തി വരുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് നിങ്ങൾ വരുന്നത്. അപ്പോൾ ഈ വ്യക്തി, ഈ പേഴ്സണ് തന്നെ അതിശയമായിട്ട് തോന്നിക്കുന്ന വിധത്തിൽ എന്തൊക്കെയോ പുതിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതെന്തായാലും പോസിറ്റീവ് തന്നെയായിരിക്കും. അത് ഈ വ്യക്തിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതുമാത്രമല്ല, ഈ പേഴ്സൺ പല സിറ്റുവേഷനിൽ നിന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ജോലിയായിരിക്കാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത വ്യക്തികളായിട്ടായിരിക്കാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റുന്നു, പുറത്തേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ ഈ വ്യക്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ പേഴ്സണ് അനുകൂലമായിട്ട് വരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഡെസ്റ്റിനി ചേഞ്ചിങ് എന്നുള്ള ഒരു എനർജിയും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഡെസ്റ്റിനി ചേഞ്ചിങ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഡബിൾ ഡെസ്റ്റിനി ഉള്ളവരായിരിക്കാം. ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഡബിൾ ഡെസ്റ്റിനി ഉണ്ടാകാം, ഈ വ്യക്തിക്കും ഡബിൾ ഡെസ്റ്റിനി ഉണ്ടാകാം. അപ്പോൾ ഈ വ്യക്തിയുടെ ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്നത് നിങ്ങളാണ്, മറ്റേ ഡെസ്റ്റിനി എന്ന് പറയുന്നത് വേറെ ആളാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ മുൻ കാമുകനോ കാമുകിയോ ആയിരിക്കാം, അല്ലെങ്കിൽ മുൻ ഭാര്യയോ ഭർത്താവോ ആയിരിക്കാം. അപ്പോൾ അവരിൽ നിന്നുമൊക്കെ അവരും ഒരു ഡെസ്റ്റിനിയിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കയറാനായിട്ട് പറ്റുന്നില്ല, ഈ വ്യക്തിയുടെ അടുത്തേക്ക് വരാനായിട്ട് പോലും പറ്റുന്നില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെല്ലാം മാറി ഈ വ്യക്തി എവിടെയാണോ കൂടണയാനായിട്ട് ശ്രമിക്കുന്നത്, അതായത് വിജയമാകാനായിട്ട് ശ്രമിക്കുന്നത് എവിടെയാണോ അത് നിങ്ങളുടെ അടുത്താണ്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തേക്ക് ഈ വ്യക്തിക്ക് വരാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ പേഴ്സൺ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാകാം ഡബിൾ ഡെസ്റ്റിനി ഉള്ളത് കൊണ്ട് തന്നെ കൺഫ്യൂഷൻസ് വരുന്നുണ്ടാകാം, ആശയക്കുഴപ്പങ്ങൾ വരുന്നുണ്ടാകാം, സംശയങ്ങൾ വരുന്നുണ്ടാകാം. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് വരേണ്ടത്, നിങ്ങൾ തന്നെയാണ് അനുയോജ്യമായിട്ടുള്ള പങ്കാളി എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളൂ പ്രധാനമായിട്ട്. ആൻഡ് ഓൾസോ ഇവിടെ പറയുകയാണെങ്കിൽ സഡൻ കോണ്ടാക്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല, ഒരു സാഹചര്യത്തിലല്ല എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് രണ്ടു പേർക്കും യാദൃശികമായിട്ടൊരു കോണ്ടാക്ട് ലഭിക്കാനോ ഒരുപക്ഷെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ഒക്കെ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഒരു ഹീലിംഗ് എനർജിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പൊ അതൊരിക്കലും നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞിട്ട് അതിനെ തരം താഴ്ത്തരുത്. പോസിറ്റീവായിട്ട് തന്നെ ഏറ്റെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഒരിക്കലും പുറകിലേക്ക് തിരിഞ്ഞു നോക്കരുത്. ഓക്കെ, ഇനി ഏത് ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് അസെൻഡസ് മാസ്റ്റേഴ്സ് ആണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ പുണ്യാളന്മാരെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സെന്റ് അഗസ്റ്റിൻ, സെന്റ് ആന്റണി, അങ്ങനെ കുറച്ച് പുണ്യാളന്മാരുണ്ടല്ലോ, അതായത് വളരെയധികം പുരോഹിതന്മാര്, അവരുടെ അടുത്തൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ജസ്റ്റ് അങ്ങനെയൊക്കെ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരോ നേർച്ച നേർന്നിട്ട് നിങ്ങൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിലൊരു റിസൾട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഗുരുക്കന്മാർ, ഇപ്പോൾ ശ്രീനാരായണ ഗുരു, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ചട്ടമ്പി സ്വാമികൾ, അല്ലെങ്കിൽ പ്രാർത്ഥന മറ്റേ എന്താ പറയുക ഷിർദി സായിബാബ, അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ സ്പിരിച്വൽ ഗുരുക്കൾ, അവരെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ അവരുടെ സന്ദേശങ്ങൾ മനസ്സിലാക്കുക, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ മനസ്സിലോട്ട് ഏറ്റെടുക്കുക, അവർ പറയുന്നത് പോലെ ജീവിക്കുക, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ അവരെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവരുടെ എനർജി ഓക്കെ അവരുടെ മന്ദിരത്തിലൊക്കെ പോവുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് റിഫ്ലക്റ്റ് ആകാനായിട്ട് പോകുന്നു. അത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഗുരുക്കളുടെ എനർജി. ഗുരുക്കൾ അല്ലെങ്കിൽ ഗുരു, ഒരു സ്പിരിച്വൽ ഗുരു, ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല കാളിമ, അതായത് ഭദ്രകാളി ദേവീനെയൊക്കെ ഉപാസിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവ്സും ശത്രുക്കളും ഉണ്ട്. അപ്പോൾ അതെല്ലാം അതിൽ നിന്നുമെല്ലാം രക്ഷ ലഭിച്ചിട്ട് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് കാളി അമ്മേനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അത്തരം ദൈവങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ആൻഡ് ഓൾസോ നമുക്ക് അടുത്തത് ആൻസിസ്റ്റേഴ്സ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, പൂർവികരെന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഷമൻ എനർജിയാണ്, ട്രസ്റ്റ് ഇൻ ഹയർ ഫോഴ്സസ് ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗൈഡിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് പൂർവികര് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെ ബിസിനസ് ചെയ്യുന്ന പാർട്ട്ണർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ വേറെ ആരുമായിരിക്കില്ല, നിങ്ങളുടെ സ്വന്തം അച്ഛനോ അമ്മയോ ആയിരിക്കാം. അപ്പോൾ ഏതോ ഒരു വ്യക്തി അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയുണ്ട്, അത് ഇപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അവർ പറയുന്നത് പല കാര്യങ്ങളും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ വരും എന്നാണ് ആൻസിസ്റ്റേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ അതൊരു പക്ഷെ നിങ്ങളുടെ അമ്മ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പം ഈ പറഞ്ഞ പോലെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വഴികാട്ടിയായിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടാകാം, അവർ പറയുന്നതായിരിക്കാം. അപ്പോൾ അവർ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങൾ സത്യം പറഞ്ഞാൽ ആര് പറയുന്നത് കേൾക്കുന്നില്ല. സ്വന്തമായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളാണെങ്കിൽ പോലും അവിടെയും പാളിച്ചകൾ സംഭവിക്കാം. അതിന് പ്രായവും അല്ലെങ്കിൽ പ്രായം, വിദ്യാഭ്യാസം, അറിവ് അതായിട്ടൊരു ബന്ധവുമില്ല.
എത്രയോ വലിയ ആൾക്കാരെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോണു. അപ്പൊ പിന്നെ സാധാരണക്കാരായ നമ്മളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പൊ ഉറപ്പായിട്ടും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ തേടാനായിട്ട് പൂർവികർ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അതിപ്പോ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ അമ്മയാണെങ്കിൽ ഉറപ്പായിട്ടും അമ്മ പറയുന്ന ആ ഒരു കാര്യം എന്താണോ അത് ജസ്റ്റ് ഒന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ, എന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്നുള്ളത് ചിന്തിക്കുക. അതിനുശേഷം അത് ഏറ്റെടുക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുക. കാരണം പൂർവികർ പറയുന്നത് അങ്ങനെ ഒരു ഹെൽപ്പിംഗ്, അങ്ങനെ ഒരു സഹായിക്കാൻ മനസ്സുള്ള, നല്ല രീതിയിൽ ഉപദേശിക്കാൻ മനസ്സുള്ള ആരൊക്കെയോ നിങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ മൈൻഡ് കൊടുക്കുന്നില്ല, അവരെ മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യാണ്ടിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് അതിനനുസരിച്ച് വളരെ വളരെ പവർഫുൾ ആയിട്ട് മുന്നോട്ട് പോകാനൊക്കെ നല്ല രീതിയിലുള്ളൊരു സാധ്യത നിങ്ങൾക്ക് കിട്ടും. അവരുടെ ആ ഒരു ഉപദേശം നിങ്ങൾ തേടുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നും ഉണ്ടാകില്ല, വിജയം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ആൻസിസ്റ്റേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പിൽ? അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് സോൾമേറ്റിന്റെ എനർജിയാണ്. അപ്പോൾ സോൾമേറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ആത്മമിത്രങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഒരുപക്ഷെ ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടായിരിക്കാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകുന്നത്. ആദ്യം ജസ്റ്റ് സുഹൃത്തുക്കളായിരുന്നു, അതിനുശേഷം നല്ല രീതിയിൽ സുഹൃത്തുക്കളായിരുന്നു, അതിനുശേഷം ലവേഴ്സായി, ഒരുപക്ഷെ അതിനുശേഷം ഹസ്ബൻഡ് ആൻഡ് വൈഫായി. ഓക്കെ, അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ കാമുകി കാമുകന്മാരായിരിക്കാം. അപ്പോൾ ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ പല സന്തോഷത്തിന്റെയും ഒരു താക്കോൽ കൂട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. കാരണം ഈ വ്യക്തി ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടെങ്കിലും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും അതിലൊരു പങ്ക്, അതിൽ ഭൂരിഭാഗം പങ്കും നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ ആയിട്ട് ഈ വ്യക്തി ദൂരങ്ങളായ ദൂരത്തേക്ക് മാറിപ്പോയിട്ടുണ്ടാകാം. അതായത് ഇതുകൊണ്ട് ഇതോടുകൂടി എല്ലാം തീരട്ടെ എന്നുള്ള ചിന്തയിൽ ദൂരേക്ക് മാറിപ്പോയിട്ടുണ്ടാകാം. പക്ഷേ എത്രത്തോളം ദൂരേക്ക് മാറിപ്പോയാലും ഈ വ്യക്തി മനസ്സിലാക്കിയ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെയാണ് ഇവരുടെ ഹാപ്പിനെസ്, അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോഴാണ് ഈ വ്യക്തിക്ക് പൂർണ്ണതയുള്ള ഒരു ജീവിതത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ആ ഒരു തിരിച്ചറിവിലേക്കാണ് ഈ വ്യക്തി എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സോൾമേറ്റ് കണക്ഷൻ ആണ്. നിങ്ങളുടെ സോളിനാണെങ്കിലും ഈ വ്യക്തിയും ഈ വ്യക്തിയുടെ സോളിനാണെങ്കിലും നിങ്ങളും തമ്മിൽ ചേരുന്ന ആ ഒരു ലെവലിലേക്കേ കാര്യങ്ങൾ വരികയുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു സോൾമേറ്റ് ജേണി ആയിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളിത് മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം അറിവിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അപ്പോൾ ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് കാണിക്കുന്നു. ഇത് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ റിയലൈസേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇതെങ്ങനെയുള്ള കണക്ഷനാണ്, എന്താണ് ഈ കണക്ഷൻ്റെ പ്രത്യേകതകൾ, അതിനെക്കുറിച്ചൊക്കെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, സ്റ്റേജ് എന്ന് പറയുന്നത് ബിറ്റ്വീൻ വേൾഡ് ആണ്. നമ്പർ 3 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത്, മറ്റു പലവരുടെയും സാന്നിധ്യവും കൂടി നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ടിംഗ് അല്ല, എൻഡിങ്ങും അല്ല, ഇതിന്റെ നടുക്ക് നിൽക്കുന്ന അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. തുടക്കവുമല്ല അവസാനവുമല്ല, ഇതിന്റെ രണ്ടിന്റെയും കൂടി നടുക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം എത്തി നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും ഇത് അവസാനിക്കുന്നുമില്ല എന്നാൽ തുടങ്ങുന്നുമില്ല, പുതിയൊരു തുടക്കവും വരുന്നില്ല എന്ന് അവസാനിക്കുന്നുമില്ല, രണ്ടിന്റെയും നടുക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകും, ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ചിലപ്പോൾ സന്തോഷങ്ങൾ വരും, ചിലപ്പോൾ ഒരു താമസം ഉണ്ടാകും. പക്ഷെ എങ്കിൽ പോലും റിസൾട്ട് എപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ പല കാര്യങ്ങളിലും ചെറിയ രീതിയിലുള്ളൊരു തടസ്സമൊക്കെ ഉണ്ടാകാം, ബട്ട് സ്റ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണ്, ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ തുടക്കത്തിലുള്ള അവസാനത്തിലല്ല, നടുക്കിലാണ് നിൽക്കുന്നത്. ഇത് അവസാനമാകാറായിട്ടില്ല, എന്നാൽ പുതിയ തുടക്കം വരാറും ആയിട്ടില്ല. പക്ഷെ ഇതിനോടകം നിങ്ങൾക്കൊരു കോണ്ടാക്ട് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അത് മാത്രമല്ല, ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യപ്പെടുന്ന വ്യക്തികളിലേക്ക് മാത്രം എത്തുന്ന ഒരു റീഡിങ്ങും കൂടിയാണ്. അതായത് നമ്മൾ എടുത്തിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് May 11 അപ്പോൾ ഉറപ്പായിട്ടും May 11 2025 നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണാനിടയായാൽ മാത്രമേ ഇത്രയും എനർജീസ് നിങ്ങളിലേക്ക് റീസണേറ്റ് ആവുകയുള്ളൂ. അപ്പൊ അതും കൂടി മനസ്സിലാക്കുക. ഓക്കെ, ഇനി നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ലവ് മെസ്സേജസ്, ഡെസ്റ്റിനി. അതെ, ആദ്യം നമ്മൾ പറഞ്ഞത് തന്നെ I am struggling to find the right path എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ടുള്ള ഇവിടെ ഒരു ഡബിൾ ഡെസ്റ്റിനി ഉറപ്പായിട്ടുണ്ട്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് ഒരു വൺ ഡെസ്റ്റിനി എന്ന് പറയുന്നത് നിങ്ങളാണ്, അനദർ ഡെസ്റ്റിനി എന്ന് പറയുന്നത് ആരാണ്? ചിലപ്പോൾ ഈ വ്യക്തി, ഞാൻ എക്സാമ്പിൾ ആണ് പറയുന്നത്, ഈ വ്യക്തിയുടെ മുറപ്പെണ്ണായിരിക്കും, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ബാല്യകാല സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറെ എന്തെങ്കിലും കല്യാണാലോചന വന്നിട്ടുണ്ടാകും, അവരായിരിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയുന്നതാണ്. അപ്പൊ ഒരു ഡബിൾ ഡെസ്റ്റിനി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് ഈ വ്യക്തി പോലും അതിശയിച്ചു പോകുന്നുണ്ട്, കൺഫ്യൂസ്ഡ് ആയി പോകുന്നുണ്ട്, കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ചില സമയത്ത് സ്ട്രഗിൾ ആയി പോകുന്നുണ്ട്. കൃത്യമായിട്ടുള്ള പാത ഏതാണ്, ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ആയി പോകുന്നുണ്ട്. ഓക്കെ, ബട്ട് സ്റ്റിൽ നിങ്ങളിലേക്ക് ഈ പേഴ്സൺ ഒരു ഇഷ്ടമുണ്ട്, തീരെ ഇഷ്ടമില്ല എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്കിതങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ക്ലൂസ് റീസണേറ്റ് ആകുന്നവരും എന്താ പറയുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ലെറ്റർ വൈ ആണ് കിട്ടിയിട്ടുള്ളത്, എക്സ് കിട്ടിയിട്ടുണ്ട്, എൻ കിട്ടിയിട്ടുണ്ട്. 2024 ചിലപ്പോൾ അന്നായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്, 2002. ലെറ്റർ എം 2008, 2020, 2025. O കിട്ടിയിട്ടുണ്ട്. ഇത് മേ ബി നിങ്ങളുടെ നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇനീഷ്യൽ ആയിരിക്കാം. ഐ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അറിയാവുന്ന സ്പിരിച്വൽ ജേണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ പറയുക, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.